നിങ്ങളെ ഞങ്ങൾ ഇതുപോലെ ഇതുപോലെ
ഇത്രയും നേരം ഞങ്ങളാരും മിണ്ടില്ല.
തള്ളയും ഭാര്യയും കുഞ്ഞുങ്ങളെയൊക്കെ ഉള്ളതാണ്. ഞങ്ങൾ നിങ്ങളെ ഉപദ്രവിക്കുന്നില്ലല്ലോ.
ഇവിടെ സ്ത്രീകളുമുണ്ട്, പുരുഷന്മാരുണ്ട്. നിങ്ങളിവിടെ കൊണ്ട് ഇറക്കുന്നതിന് കുഴപ്പമില്ല.
ഞങ്ങളെ നിങ്ങളെ ഉപദ്രവിക്കാനല്ല, ഞങ്ങളുടെ സംരക്ഷണം ഞങ്ങൾ പറയുന്നത്.
ഞങ്ങളിത് ചാനലുകാർക്ക് റിപ്പോർട്ട് ചെയ്യാം. നിങ്ങൾ ഞങ്ങൾ നാട്ടുകാരറിയട്ടെ, നാട്ടുകാരറിയട്ടെ.
ഇല്ല ഇല്ല ഇല്ല.
പട്ടി ചാടിപ്പോയി കഴിഞ്ഞിട്ട് ഇനി അടുത്ത അടുത്ത ഇപ്പം തൊഴിലുറപ്പുകാര് വരും, സ്ത്രീകളിപ്പം വരും, അന്നേരം കിട്ടും.
ചുമ്മാ ചാ- ചാടും മറ്റേതാണ് മറിച്ചതാന്ന് ചുമ്മാ പറയാൻ സാറേ.
കൊട്ടാരക്കര മേലില പഞ്ചായത്തിലെ മാക്കന്നൂർ കിണറ്റിൻകര നിവാസികൾ വെള്ളിയാഴ്ച ഉണർന്നത് ഒരു ലോറി നിറയെ തെരുവ് നായ്ക്കളെ കണ്ടാണ്. പ്രദേശത്തെ ആളൊഴിഞ്ഞതും കാടുമൂടിയതുമായ പറമ്പിൽ നായ്ക്കളെ ഉപേക്ഷിക്കാൻ എത്തിയതായിരുന്നു ഇവർ. ഇതിനിടയിൽ ഇടുങ്ങിയ റോഡിൽ ലോറി മുന്നോട്ടു പോകാത്തതിനാൽ പെട്ടിയോട്ടോയിൽ കയറ്റി കുറെ നായ്ക്കളെ പറമ്പിൽ കൊണ്ടുവിട്ടു. നാട്ടുകാർ കൂട്ടം കൂടി പ്രതിഷേധിക്കുകയും ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് എ ബി ഷാജിയും കുന്നിക്കോട് പോലീസും സ്ഥലത്തെത്തി. തുറന്നുവിട്ട നായ്ക്കളിൽ കുറെ എണ്ണത്തിനെ ഓടിച്ചിട്ട് പിടിച്ച് ലോറിയിൽ കയറ്റുകയും ചെയ്തു. മൃഗസ്നേഹികളെന്ന് പരിചയപ്പെടുത്തിയ സ്ത്രീകൾ ഉൾപ്പെടെ അഞ്ചു പേരാണ് നായ്ക്കളുമായി എത്തിയത്. എറണാകുളം തൃപ്പൂണിത്തറയിൽ നാട്ടുകാരുടെ എതിർപ്പിനെ തുടർന്ന് ഒഴിപ്പിച്ച നായ്ക്കളെയാണ് മൂടിക്കെട്ടിയ ലോറിയിൽ മേലിലയിൽ എത്തിച്ചത്. സുരക്ഷിത ഇടം നൽകാമെന്ന പ്രദേശവാസിയായ സ്ത്രീയുടെ വാക്കാണ് ഇവരെ ഇവിടെ എത്തിച്ചതെന്ന് പോലീസ് പറയുന്നു. കേസിൽപ്പെട്ട് കിടക്കുന്ന പതിമൂന്ന് ഏക്കറോളം സ്ഥലത്ത് ഇവയെ തുറന്നുവിടുകയായിരുന്നു ലക്ഷ്യം. കോന്നിയിലേക്ക് നായ്ക്കളെ കൊണ്ടുപോകാനായിരുന്നു ശ്രമമെന്നും ഗൂഗിൾ മാപ്പിൽ വഴിതെറ്റിയതാണെന്നും വിശദീകരണവുമുണ്ട്. ഒരു മാസം മുൻപാണ് ഏഴു വയസ്സുകാരി പേവിഷബാധയെ തുടർന്ന് സമീപ പ്രദേശത്ത് മരണപ്പെട്ടത്. പ്രദേശമാകെ തെരുവുനായ ശല്യത്തിൽ വലയുമ്പോഴാണ് ഒരു ലോറി നിറയെ നായ്ക്കളെ ഇവിടെ ഉപേക്ഷിക്കാൻ എത്തിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്. മണിക്കൂറുകൾ നീണ്ട തർക്കത്തിനൊടുവിൽ ലോറിയോടെ നായ്ക്കളെയും ഒപ്പമുണ്ടായിരുന്നവരെയും പോലീസ് മടക്കി അയച്ചു. ആരുടെയും പേരിൽ കേസെടുത്തിട്ടില്ല. Malayalam television, Kottayam.
നിങ്ങൾ ജ്വല്ലറി ഫീൽഡിൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ പവൻ ഗോൾഡിന്റെ തിരൂർ പുത്തനത്താണി ഔട്ട്ലെറ്റിലേക്ക് പുതിയ കുറച്ച് വേക്കൻസീസ് വന്നിട്ടുണ്ട്. Diamond executive manager, account staff, cashier, sales executive, reception staff, sales trainee, marketing staff, goldsmith എന്നീ പൊസിഷനുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അട്രാക്റ്റീവ് സാലറിയോടൊപ്പം ഇൻസെന്റീവ്, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്നിവയും പവൻ ഗോൾഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Don't miss it.